ആ, നിങ്ങൾ വന്നാ? ചായ വേണം നിങ്ങൾക്ക്? എന്തായി പോയ കാര്യം?
പോയ കാര്യം എന്താകണ്?
ഒന്നും ആയില്ലേ? എന്താണ് മുഖമൊക്കെ വല്ലാണ്ട്? പോയതൊന്നും ശരിയായില്ല. കമ്മല് കൊടുത്തപ്പോ എത്ര കിട്ടി?
പോയ കാര്യം എന്തായി ചോദിച്ചാ, കമ്മല് കൊടുത്ത്, പിന്നെ വണ്ടി, പഴയ വണ്ടി കൊടുത്ത്, ബാക്കി പൈസ കമ്മൽ വിറ്റതും കൊടുത്ത്, ആ 10-20,000 ഉറുപ്പ്യ കിട്ടി. പിന്നെ ഇനി നികുതി പേപ്പർ വേണമെന്നാണ് പറയുന്നത് വീടിന്റെ. ഇനിയിപ്പോൾ അത് ആരുടെ എവിടെ മേടിക്കുക പറഞ്ഞിട്ട്. അപ്പം ഞാൻ അതാണ് ഇങ്ങനെ ഇങ്ങോട്ട് വന്നത്. പിന്നെ അനീഷിനോട് ചോദിച്ചിട്ടുണ്ട്, ഒന്നും പറഞ്ഞിട്ടില്ല, പറയാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എവിടെന്നെങ്കിലും ഒരു നികുതി പേപ്പർ കിട്ടണം. അപ്പോൾ നമുക്ക് അളിയനോടൊന്ന് ചോദിച്ചാലോ? അല്ലാണ്ട് ഇപ്പം ആരുടെ അടുത്തൊന്ന് ചോദിക്കാം. അല്ലെ പിന്നെ ആരുടെ അടുത്തോ ചോദിക്കാം. നിനക്കറിയണ ആരെങ്കിലും ഉണ്ടോ? തരുമോ? നമ്മളെ വിശ്വാസമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കായിരുന്നു.
അല്ല, ഞാൻ കമ്മല് തന്നതിപ്പോ എത്ര കിട്ടി? 10-25 ഉറുപ്പോളം കിട്ടിയില്ലേ? എന്താണ് അപ്പം അത് കൊടുക്കി. കൊടുത്തിട്ട് ബാക്കി നമുക്ക് അടവിട്ടിട്ട് എടുക്കാം. പിന്നെ വണ്ടി ഇറക്കണമെങ്കിൽ നികുതി പേപ്പർ വേണമല്ലേ? അപ്പോൾ നികുതി പേപ്പർ ഞാൻ എൻ്റെ ആങ്ങളോടൊന്ന് ചോദിച്ച് നോക്കാം. ആദ്യം ആങ്ങളോട് ചോദിക്കാം, എന്താ അവൻ പറയുന്ന അറിയാലോ. റിൻഷിയെ, ആ ഫോൺ എടുക്കടി, മാമാക്കൊന്ന് വിളിച്ച് നോക്കട്ടെ. ഫോൺ എടുത്തിട്ട് വാ, വേഗം വാ. ഇവിടെ ഫോൺ വെച്ചിട്ട് എവിടെ? ഒന്ന് ഫോൺ ഇങ്ങോട്ട് കൊണ്ടുവാ. ഞാൻ ആദ്യം ആങ്ങൾക്കൊന്ന് വിളിക്കാം. അല്ലെ നിങ്ങൾ വിളിക്ക്. നിങ്ങളാകുമ്പോ അളിയനെ വിളിച്ച് ചോദിക്കുമ്പോ.
ഞാൻ വിളിക്കില്ല, നീ എന്നെ വിളിക്കുക. എനിക്ക് മടിയാണ് വിളിക്കാൻ.
ഞാൻ ചിലപ്പോ എവിടെയാണെന്നാവും. എന്തായാലും ഞാൻ വിളിച്ച് നോക്കാം. എന്താ കിട്ടിയ ചട്ടിയില്ലെങ്കിൽ മുട്ടി പറഞ്ഞ പോലെ എൻ്റെ ഒരു ആഗ്രഹമല്ലേ അല്ലേ? നോക്കാം. റിങ്ങിയുണ്ട്, അവ എടുക്കുന്നില്ല, വണ്ടിയിലാന്ന് തോന്നുന്നു.
ആ സദ്ദാമേ, എവിടെയാടാ? വണ്ടിയിലാണ്. ആ, ഞാനൊരു കാര്യം ചോദിക്കാൻ വിളിച്ചതാണ്. അളിയനെ പുതിയൊരു വണ്ടി എടുക്കാൻ കുറേ ആയില്ലേ പറയുന്നത്. അപ്പോൾ അളിയൻ്റെ പഴയ വണ്ടിക്ക് എപ്പോഴും പണിയല്ലേ. അപ്പോൾ ആ വണ്ടി കൊടുത്തിട്ട് പിന്നെ എൻ്റെ കാതീത്തി ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൊടുത്തിട്ട് കുറച്ച് വണ്ടിക്ക് കുറച്ച് പൈസ കൊടുത്തിട്ട് ബാക്കി അടവിടാന്നാണ് വിചാരിക്കണതേ. അപ്പോൾ വണ്ടിൻ്റെ കാര്യങ്ങളൊക്കെ ഏകദേശം ശരിയായിട്ടുണ്ട്. അപ്പം ഇനി എന്താണ് സാക്ഷിയും വേണം, പിന്നെ നോമിനിയും വേണം, പിന്നെ വീടിൻ്റെ നമ്മളിരിക്കണ വീടിൻ്റെ നികുതി പേപ്പർ വേണമെന്ന് പറയണത്. അപ്പോൾ നിൻ്റെ പുതിയ വീടുമല്ലേ, നിൻ്റെ നികുതി പേപ്പർ തരുവോടാ ആളെ എനിക്ക് തന്ന് പറഞ്ഞാൽ ആളെ എനിക്ക് വണ്ടി ഇറക്കായിരുന്നു. പിന്നെ അടവൊന്നും തെറ്റിക്കൂല, അടവൊക്കെ കറക്റ്റ് തന്നെ കറക്റ്റായിട്ട് അടക്കും. പിന്നെ സ്കൂൾ ട്രിപ്പ് എടുക്കാമല്ലോ, സ്കൂൾ ട്രിപ്പ് എടുത്തിട്ട് വണ്ടിൻ്റെ അടവും അടച്ചു പോകാം എന്നാണ് അളിയൻ പറയുന്നത്. അളിയൻ എനിക്കൊരു ചോദിക്കാനൊരു മടി, അതുകൊണ്ടാണ് ഞാൻ വിളിച്ചത്. അപ്പോൾ നീ സെഫിയാനോട് ചോദിച്ചിട്ട് പറയേ. അതല്ലേ. ആ ശരി, ഞാനിന്ന് എന്തായാലും അളിയനോട് പറയാം. ശരി, ഞാൻ വിളിക്കാം കേട്ടോ.
എന്താ അളിയൻ പറഞ്ഞത് ചോദിച്ചപ്പോ? പറ എന്താണെങ്കിലും.
അത് അവൻ ആദ്യം പറഞ്ഞ ലൈഫ് മിഷൻ വഴിയാണ് എന്നാണ് അവൻ പറഞ്ഞത് വീടിൻ്റെ. പിന്നെ പറയണ എന്താണ് അവൾ സമ്മതിക്കൂല, അവളോട് ചോദിക്കാണ്ട് അവൻ്റെ അല്ലല്ലോ ഒക്കെ അവളല്ലേ, അപ്പം അവനിക്ക് തരാൻ പറ്റൂല എന്നൊക്കെയാണ് അവൻ പറയുന്നത്. പിന്നെ അവൻ അങ്ങനെ പറയുമ്പോൾ ഞാനെന്താ ചെയ്യുക? എന്തായാലും ഞാനിന്ന് മാമാൻ്റെ മോളിനോടൊന്ന് ചോദിച്ചു നോക്കട്ടെ, നസീറാനോടൊന്ന് ചോദിച്ചു നോക്കട്ടെ, കിട്ടുമെങ്കിൽ. അപ്പോൾ അവളെന്താ പറയണമെന്ന് അറിയാലോ, അവൾക്കൊന്ന് വിളിച്ച് ചോദിക്കാം. നിങ്ങൾ ടെൻഷനൊന്നും അടിക്കണ്ട.
ഞാൻ അനീഷിനോട് ചോദിച്ചിട്ടുണ്ട്, അവൻ എന്താ ഒന്ന് വിവരം പറഞ്ഞിട്ട്.
ആര് കൂട്ടുകാരനാ? ആ അനീഷോ? ആ ചോദിച്ചിക്കണ നിങ്ങൾ? എന്ത് പറഞ്ഞപ്പോൾ?
അവൻ അവന്റെ ഉമ്മാനോട് ചോദിച്ചിട്ട് വിവരം പറയാന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അത് കിട്ടും ഉറപ്പാണ്.
ആ അപ്പം അതും ഇരിക്കട്ടെ, കുഴപ്പമില്ല. ഞാൻ ഇവളോടും കൂടി ഒന്ന് ചോദിക്കട്ടെ.
എന്നാലും ഒന്ന് നീ വിളിക്കി നോക്കാം.
ആ എന്തായാലും നമ്മുടെ മാമാൻ്റെ മോൾ തന്നെയല്ലേ. ആ ഹലോ നസീറ, പണി തിരക്കായിരിക്കൂലേ? ഞാൻ ഒരു കാര്യം ചോദിക്കാനായിട്ട് വിളിച്ചാണേ. വേറെ ഒന്നുമില്ല, അളിയൻ പുതിയ വണ്ടി എടുക്കണമെന്ന് പറഞ്ഞില്ലേ, സ്കൂൾ ട്രിപ്പൊക്കെ എടുക്കണമെന്നൊക്കെ പറഞ്ഞില്ലേ. അപ്പോൾ വണ്ടിക്ക് നികുതിൻ്റെ പേപ്പർ ഒത്തിരി വേണമെന്ന് പറയണേ. അപ്പോൾ അടവൊക്കെ അളിയൻ കറക്റ്റായിട്ട് അടക്കും, കുഴപ്പമൊന്നുമില്ല. നിൻ്റെ വീട്ടിൻ്റെ നികുതി ഇത്തിരി തരുമോ? ഏ അല്ലേ. ആ ശരി എന്നാൽ.
അവളുടെ ഉപ്പ എന്തോ ഒരു വണ്ടിക്ക് എന്തിനോ വേണ്ടി വെച്ചിക്കത്ര അവളുടെ ഉപ്പ. അപ്പം അത് തരാൻ അങ്ങ് പറ്റൂല എന്നാ പറയുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ അനീഷിനെ കൊണ്ടൊന്ന് ഞാൻ ചോദിക്ക്. അവനാകുമ്പോൾ അവനിക്കാകുമ്പോൾ നമ്മുടെ അവസ്ഥയും കാര്യങ്ങളൊക്കെ അറിയാലോ. ഒന്ന് ചോദിക്ക്, എന്നിട്ട് എന്താ പറയണത് നോക്കി. ആ ഞാൻ ആർക്കും എന്തുണ്ടായിട്ടും കാര്യമില്ല. നമുക്കൊരു ഇത് വരുമ്പോൾ ആരും ഉണ്ടാവില്ല കൂടെ. ആ ശരി, അവനവനിക്ക് കൊണ്ടൊരു ഇതില്ല പറഞ്ഞ് പോയി.
നീ വിഷമിക്കണ്ടേ, ഒക്കെ ശരിയാവും.
ആ, നിങ്ങളിപ്പോ എന്തായി നിങ്ങളുടെ കൂട്ടുകാരൻ തരാ പറഞ്ഞത്?
കൂട്ടുകാരൻ തരാൻ പറഞ്ഞത് റെഡിയായി എന്ന് മാത്രമല്ല, ഇന്ന് വൈകിട്ട് നമ്മൾ വണ്ടി ഇറക്കാൻ പോവുകയാണ്. അപ്പൊ നിനക്ക് സന്തോഷമായ?
ശരിയായോ?
ഇതെല്ലാത്തിനും കാരണം അനീഷ.
ഓ, സമാധാനം കിട്ടിയല്ലോ. എന്താ അവൻ്റെ ഉമ്മ സമ്മതിച്ചാ?
ഒക്കെ റെഡിയായി.
പഠിച്ച നമ്മുടെ കൂടെ ഉണ്ടെന്ന്. എന്താണ്, ഒരു വഴി അടയുമ്പോൾ ഒരു വഴി തുറക്കുന്നൊക്കെ പറയില്ലേ. എന്തായാലും കിട്ടിയല്ലോ. അപ്പോൾ വണ്ടി ഇന്ന് വൈകുന്നേരം തന്നെ ഇറക്കൂലേ? എന്തായാലും അവനിക്കും അവൻ്റെ കുടുംബത്തിനും നല്ലത് തരട്ടെ. നമ്മളെ സഹായിക്കാൻ തോന്നിയല്ലോ. അതന്നെ പറയണത്. എന്തായാലും ഇനി നിങ്ങൾ അടവൊക്കെ കറക്റ്റായി അടക്കി. അവനെങ്കിലും നിങ്ങൾക്കൊരു ഉപകാരമായിട്ട് വന്നല്ലോ, അതിന് വലിയ സന്തോഷം. എന്തായാലും അവനിക്കും അവൻ്റെ ഉമ്മാക്കും പഠിച്ച ആയുസ്സും ആരോഗ്യമൊക്കെ ഇട്ട് കൊടുക്കട്ടെ. ആരും ഒരു കൂടപ്പിറപ്പുകൾ പോലും ചെയ്യാത്ത കാര്യമില്ല അവൻ ചെയ്തത് അല്ലേ. എന്തായാലും അവൻ്റെ ഉമ്മാക്കും അവനിക്കൊക്കെ അവൻ്റെ കുടുംബത്തിന് നല്ലത് മാത്രം വരട്ടെ. എന്തായാലും എനിക്കും സന്തോഷമായി. വണ്ടി വൈകുന്നേരം ഇറക്കുമല്ലോ അല്ലേ? സമാധാനം, സന്തോഷമായി എനിക്ക്. എന്തായാലും ഇനി നിങ്ങൾ അടവൊന്നും തെറ്റിക്കണ്ട കേട്ടുള്ളൂ, കറക്റ്റായിട്ട് അടക്കി. അപ്പോൾ വൈകുന്നേരം പോകുമായിരിക്കും അല്ലേ ബുക്കും ഇതൊക്കെ കൊടുക്കാൻ? അവൻ്റെ വീടൊക്കെ ഒന്ന് നോക്കിയാ?
ആ, അവര് അന്വേഷിക്കാൻ വരും.
ആ ശരി, വീടൊക്കെ കാണിച്ചു കൊടുക്കണം. ആ, അപ്പം എന്തായാലും വണ്ടി ഇങ്ങോട്ട് കൊണ്ടുവരും, എന്നിട്ട് നമുക്ക് ഒന്ന് നോക്കാം. ഇനി എന്ത് ഇത് വന്നാലും തലപോണ കേസ് വന്നാലും വണ്ടിൻ്റെ അടവ് കറക്റ്റായിട്ട് അടക്കി നിങ്ങൾ, മനസ്സിലായി? ഇനിയിപ്പം പഴയ വണ്ടിയാണ് പണി, പുതിയ വണ്ടിയാണ് പണിയാണെന്നൊന്നും പറയണ്ട. എന്തായാലും പഴയ വണ്ടിക്ക് എപ്പോഴും പണി കാരണം കൊണ്ടല്ലേ ഇപ്പോൾ ഈ അവസ്ഥ ഒക്കെ വന്നത്. എന്തായാലും അവനെങ്കിലും ഉണ്ടായിരുന്നല്ലോ നമ്മളൊന്ന് സഹായിക്കാൻ, അതന്നെ വലിയ ഹയർ. എന്തായാലും അവൻ്റെ കുടുംബത്തിന് നല്ലത് വരട്ടെ പടച്ചോനെ.